ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ ഇന്നൊരു കുഞ്ഞൊരു യാത്രയാട്ടോ. അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് നവംബറിലായിരുന്നേ. അപ്പോൾ അന്ന് തൊട്ട് വിചാരിച്ചതാണ് പിന്നെ ഒരു ദിവസം അവിടെ പോകണമെന്ന്. അന്ന് ഓഡിറ്റോറിയത്തിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആട്ടോ ഇത്.
കുഞ്ഞാണി അമ്മച്ചിട്, ഞാ അമ്മച്ചിട് ആണോ? ഇങ്ങോട്ട് നോക്കി.
അപ്പോൾ അവർ ബേക്കറി മേടിക്കാൻ കയറിയപ്പോൾ ഇത് ഈ പണ്ടത്തെ മിഠായില്ലേ, ഈ മറ്റേ ഞങ്ങളവിടെയൊക്കെ പല്ല് മിഠായി എന്നാണ് പറയുന്നത്. ഇതിനൊക്കെ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേര് പറയണ അറിയില്ല കേട്ടോ. അപ്പോൾ ഈ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ചു. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓഡിറ്റോറിയത്തിലായതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും തന്നെ പിന്നെ അവർ വീട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം ഞാൻ അച്ഛനും അമ്മയും അനിയനും ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ പോയി ഒരു ദിവസം. പിന്നെ ദേ ഇപ്പോൾ ഇപ്പം പിന്നെ അച്ഛമ്മയുണ്ട്, അച്ഛൻ്റെ രണ്ട് പെങ്ങന്മാരുണ്ട്, ഞങ്ങളും. പിന്നെ എനിക്ക് തിരിച്ചു പോവാറുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും പിന്നെ എല്ലാവരുടെയും സമയം നോക്കി ഞങ്ങൾ ഒരു ദിവസം വരാമെന്നോർത്തു. ഞങ്ങൾ വണ്ടിയിലിരുന്ന് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ, ഇതിൽ ഒരാളുടെയും കൂടെ കുറവുണ്ടെന്ന്. കറക്റ്റ് ടൈം പുള്ളിയുടെ ഒരു കോള് വന്നു. അപ്പം ഞാൻ പിന്നെ പുള്ളീനെയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി. ഇതാട്ടോ അനിയത്തി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഹോസ്പിറ്റൽ, ആശയ ഹോസ്പിറ്റൽ എടവണ്ണപ്പാറയാണ്. അത് കഴിഞ്ഞ് നമ്മളിത് കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാണ്.
എല്ലാവരും പറയാമായിരുന്നു കേട്ടോ അവളുടെ വീട് കാണാൻ പറ്റിയില്ലല്ലോ പറ്റിയില്ലല്ലോ എന്ന്. അപ്പം ഞങ്ങൾ മാത്രമായിട്ട് പോയിട്ട് പോന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ പറയുന്ന കാര്യമായിരുന്നു. പിന്നെ കുട്ടികൾ പ്രത്യേകിച്ച് തനു ആദ്യം എപ്പോഴും പറയുന്നതാണ് അങ്ങനെ പോകണമെന്നുള്ളത്.
എന്താ അറിയില്ല, ഇപ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഭയങ്കര ദൂരം തോന്നി കേട്ടോ. നമ്മൾ സാധാരണ എവിടെയെങ്കിലും ഒരു തവണ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത്ര ദൂരം തോന്നാറില്ല. എനിക്കറിയില്ല, ഇത് ഭയങ്കര ദൂരം തോന്നുക. അപ്പോൾ ഇപ്പം എത്തുമല്ലോ ഇപ്പം എത്തുമല്ലോ എന്നും പറഞ്ഞ് കുറേ നീളമല്ലാണ്ട് എത്തണില്ല. അപ്പോൾ ഞാൻ ഓർത്ത് ഇത്രയും ദൂരം ഉണ്ടായിരുന്നു ഇങ്ങോട്ടേക്ക്. അപ്പോൾ അവന് അനിയൻ എന്നെ കളിയാക്കണമായിരുന്നു, ആ നിന്നെ ഒട്ടും ദൂരമില്ലല്ലോ കല്യാണം കഴിച്ചേക്കുന്നേ, അങ്ങ് മൂന്നാറാണെങ്കിലും നിനക്ക് ഒട്ടും ദൂരമില്ല, ഇതാണോ നിനക്ക് ദൂരം എന്ന് ചോദിച്ചിട്ട് ഭയങ്കര അവനെന്നായിട്ട് നന്നായിട്ട് വാരണമായിരുന്നു ആ സമയം. അങ്ങനെ നമ്മളവിടെ എത്തി കേട്ടോ. നമ്മൾ വന്നു എന്ന് കണ്ടപ്പോൾ അവൾ വേഗം റോട്ടിലോട്ട് ഇറങ്ങി വന്നേ. ഇതാട്ടോ അനിയത്തിയുടെ അവിടുത്തെ വീട്. അപ്പം നമ്മൾ എനിക്ക് അന്ന് പോയെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം വീട്ടിനകത്ത് എല്ലാവരും ഉള്ളപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ മടിയായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ദിവസം അവിടെ അയച്ചു തരാൻ പറഞ്ഞു. പിന്നെ ഇത് ഞാൻ എടുത്ത വീഡിയോ കേട്ടോ. നമ്മളന്ന് കയറി വന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ് ഹോള്. പിന്നെ ഇതാട്ടോ അവരുടെ റൂം. എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടല്ലോ അവരുടെ ഭിത്തിയിൽ ചെയ്ത വർക്കാട്ടോ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് പിന്നെ അവിടുത്തെ പെങ്ങടെ മോനാട്ടോ ഈ കുഞ്ഞ്. പിന്നെ ഇത് അവരുടെ വർക്ക്, ഇത് ഫോട്ടോ ഫ്രെയിം. പിന്നെ അത് കണ്ടോ ഭിത്തി കണ്ടോ, ഒരു പ്രത്യേക ഒരു വർക്കാണ്. ഈ കുഞ്ഞിൻ്റെ അച്ഛനാണ്, അതായത് പെങ്ങടെ ഭർത്താവാണ് ചെയ്തത്. ഒരു അളിയൻ തന്നെ ചെയ്ത വർക്കാട്ടോ, നല്ല വർക്കായിരുന്നു. അതുപോലെ തന്നെ ഹോളിലും ഉണ്ട്. അവർ ഏതാണ്ടൊക്കെ പറഞ്ഞ് കത്തി വെക്കണയായിരുന്നു കേട്ടോ. ഞാനപ്പം ഇങ്ങനെ നടന്ന് വീഡിയോസ് എടുക്കലും അത് ഇതൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. ഈ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചെറുക്കൻ ദേ പുറത്ത് വന്നേക്കണു, കളിക്കാൻ വേണ്ടി വന്നേ. ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. മന്തി റൈസ് ആയിരുന്നു കേട്ടോ. പിന്നെ അച്ഛമ്മയും അമ്മയും ഇതൊന്നും കഴിക്കില്ല, അപ്പോൾ അവർക്ക് ചോറും ബീഫും ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കണ്ടത് ഞാൻ വീഡിയോ എടുക്കാനുള്ള കാര്യം മറന്നേ പോയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ ഞങ്ങൾ ഇനി ഇച്ചിരി ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പുറകെ വന്ന് നിൽക്കണേ കേട്ടോ കാണണേ. അങ്ങനെ ദേ നമ്മളവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. കാരണം നമുക്ക് അനിയൻ ഇന്ന് തിരിച്ചു പോകണം, അഞ്ച് മണിക്ക് അവൻ്റെ ട്രെയിൻ. അപ്പം
ഒത്തിരി നേരം നിന്ന് കഴിഞ്ഞാൽ അത് മിസ്സാവും.
ഈ ഒരു ഭാഗത്താണ്ടോ ശരിക്കും ഇതിനകത്ത് എല്ലാവരും കാണാൻ പറ്റണേ.
ഇതാട്ടോ അവരെ അച്ഛൻ. ഞാൻ പിന്നെ ആരെയും അങ്ങനെ പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം എനിക്കൊരു ഇച്ചിരി ചമ്മൽ കാരണം. എൻ്റെ അമ്മ, വല്യമ്മ, പെങ്ങൾ അവരൊക്കെ അവിടെയുണ്ട്.
പിന്നെ വല്യമ്മയുടെ മകളും മരുമകളും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ജിനുവിൻ്റെ ഒരു അനിയൻ ഉണ്ടായിരുന്നു. അന്നേരം അവൻ കൂട്ടുകാരെ വീട്ടിലെങ്ങാണ്ട് പോയേക്കണായിരുന്നു. അവനെ മാത്രം കാണാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
നമ്മളൊട്ടും പ്ലാൻ ചെയ്യാത്തൊരു യാത്രയായതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ചെറിയൊരു അബദ്ധം പറ്റി. കാരണം നമ്മൾ ചെല്ലുന്ന രണ്ട് ദിവസം മുമ്പ് അല്ല ശേഷം രണ്ട് ദിവസം ശേഷം അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ രണ്ടാമത് വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ നേരത്തെ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമുക്കൊരു ഒരു കേക്കൊക്കെ മേടിച്ച് സർപ്രൈസ് ആയിട്ട് ചെല്ലായിരുന്നു. അത് ഞങ്ങൾ ഓർത്തില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാണ് നമ്മളത് അറിയണത്, വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഒരു ഓർമ്മ. അവിടെ നിന്നൊക്കെ പോകുന്നത് പിന്നെ ഒരു Areekode ടൗണൊക്കെ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു നമ്മളവിടെ ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെ ഹെലികോപ്റ്റർ വന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓർത്തു കേട്ടോ ഇങ്ങനെ വലിയ ആരോ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ നമ്മുടെ കൂടെ ഡ്രൈവർ പറഞ്ഞു അവിടെ ഇങ്ങനെ പ്രിയങ്ക ഗാന്ധി വന്നിട്ടുണ്ട്, ഇലക്ഷൻ്റെ എന്തോ ആണെന്ന് തോന്നുന്നു, അങ്ങനെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതും ഇങ്ങനെ കണ്ടു. ഞാൻ ജസ്റ്റ് ഞങ്ങൾ പോകുന്നു. അപ്പോൾ ഇതേ കുഞ്ഞൊക്കെ വേറെ ഉറങ്ങി. ഒരുവിധം നമ്മൾ വീടെത്താറായപ്പോഴേക്കും ഒരുവിധം എല്ലാവരും ഉറങ്ങി കേട്ടോ. അച്ഛൻ നല്ല ഉറക്കമാണ്. കുഞ്ഞിപ്പെണ്ണ് പിന്നെ അവിടെ നിന്ന് കയറിയപ്പോൾ തൊട്ടേക്ക് ഉറക്കമാണ്. പിന്നെ ആദ്യം താനും എല്ലാവരും ഉറങ്ങി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.